ഞങ്ങളിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പദ്ധതി IoT അടിസ്ഥാനമാക്കിയുള്ള സ്മാർട്ട് അഗ്രികൾച്ചർ സിസ്റ്റമാണ്.
കാർഷിക ഇടങ്ങളിൽ അമിതമായി ജലം പാഴാക്കുന്നതിന് എതിരായാണ് ഞങ്ങൾ ഈ പദ്ധതി ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഈ സിസ്റ്റത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്ന് അതിന്റെ ജലസേചന നിയന്ത്രണമാണ്. ജലം സംരക്ഷിക്കുക മാത്രമല്ല, അമിതമായി നനയ്ക്കുന്നത് തടയുകയും ചെയ്യുന്നു.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഘടകങ്ങൾ CPU,
താപനില, ഈർപ്പം സെൻസർ,
മഴ sensor,
soil moisture sensor,
gas sensor.
ഈ സിസ്റ്റത്തിന്റെ സവിശേഷതകൾ:
ഓട്ടോമാറ്റിക് ജലസേചനം,
റിമോട്ട് മോണിറ്ററിംഗ്,
പരിസ്ഥിതി നിയന്ത്രണം,
തത്സമയ ഡേറ്റ ഡിസ്പ്ലേ. IoT അടിസ്ഥാനമാക്കിയുള്ള സ്മാർട്ട് അഗ്രികൾച്ചർ സിസ്റ്റത്തിന്റെ നേട്ടങ്ങൾ. IoT അടിസ്ഥാനമാക്കിയുള്ള സ്മാർട്ട് അഗ്രികൾച്ചർ സിസ്റ്റം കാർഷിക രീതികളിൽ അടിസ്ഥാനപരമായി പരിവർത്തനം ചെയ്യുന്ന നിരവധി ഗുണങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് ജലസംരക്ഷണം പ്രോത്സാഹിപ്പിക്കുകയും കർഷകർക്ക് ചെലവ് കുറഞ്ഞ പരിഹാരമാണെന്ന് തെളിയിക്കുകയും ചെയ്യുന്നു.
ഈ സിസ്റ്റത്തിന്റെ പോരായ്മകൾ:
വൈഫൈ ഡിപ്പെൻഡൻസി, ഉയർന്ന വൈദ്യുതി ഉപയോഗം,
സെൻസർ കൃത്യത,
റേഞ്ച് പരിമിതിയാണ്.
അഗ്രികൾച്ചർ സിസ്റ്റത്തിന്റെ ഭാവി മെച്ചപ്പെടുത്തലുകൾ,
അഡ്വാൻസ് സെൻസറുകളുടെ ഏകീകരണം,
Power integration,
AI data analytics,
കാലാവസ്ഥാ പ്രവചന സംയോജനം. IoT അടിസ്ഥാനമാക്കിയുള്ള സ്മാർട്ട് അഗ്രികൾച്ചർ സിസ്റ്റം കാർഷിക രീതികളിൽ ഒരു സുപ്രധാന പരിണാമത്തെ പ്രതിനിധീകരിക്കുന്നു. കാർഷിക പ്രവർത്തനങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നു. വിവിധ പ്രക്രിയകൾ ഓട്ടോമേറ്റ് ചെയ്യുന്നതിലൂടെ പാരിസ്ഥിതിക സാഹചര്യങ്ങളെക്കുറിച്ച് തത്സമയ ഉൾക്കാഴ്ചകൾ നൽകുന്നതിലൂടെ ഉൽപാദനക്ഷമത, കാര്യക്ഷമത, സുസ്ഥിര എന്നിവ വർദ്ധിപ്പിക്കുകയും എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഈ സിസ്റ്റത്തിന്റെ സവിശേഷതകളിൽ കാർഷിക പ്രവർത്തനങ്ങളെ കാര്യക്ഷമത ആക്കുക മാത്രമല്ല, സുസ്ഥിര കാർഷിക രീതികൾക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നു. Thank you.
Thank you.